ട്രെയിൻ യാത്രക്കിടയിലെ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറക്കാറുണ്ട്. അത്തരത്തിൽ മനുഷ്യത്വമില്ലാത്ത ഒരു പ്രവൃത്തിയുടെ ദൃശ്യങ്ങൾ ഉൾക്കൊള്ളുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ വലിയ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ട ട്രെയിനിൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കഴിച്ച ശേഷം പണം നൽകാതെ യാത്രക്കാരൻ മുങ്ങുന്നതും പണത്തിനായി നിസ്സഹായനായി ട്രെയിനിന് പിന്നാലെ ഓടിയ കച്ചവടക്കാരൻ പ്ലാറ്റ്ഫോമിൽ തളർന്നിരിക്കുന്നതുമായാണ് വീഡിയോയിലുള്ള ദൃശ്യങ്ങൾ. സത്യസന്ധമായി അധ്വാനിക്കുന്ന ഒരു തൊഴിലാളിയുടെ ദുരിതം പലരെയും വേദനിപ്പിക്കുകയും യാത്രക്കാരന്റെ നിരുത്തരവാദപരമായ പെരുമാറ്റത്തിനെതിരെ പൊതുജനം രോഷം ഉയർത്തുകയും ചെയ്തു. ഒരു പ്ലാറ്റ്ഫോമിൽ കച്ചവടം നടത്തുന്നയാൾ ട്രെയിനിലെ ഒരു കമ്പാർട്ട്മെന്റിനടുത്താണ് നിൽക്കുന്നതും. ട്രെയിൻ പുറപ്പെടാനായപ്പോൾ ഭക്ഷണം കഴിച്ച യാത്രക്കാരൻ പണം നൽകാതിരിക്കുകയായിരുന്നു. ട്രെയിൻ മെല്ലെ നീങ്ങിത്തുടങ്ങിയതോടെ കച്ചവടക്കാരൻ പണത്തിനായി കൈനീട്ടുകയും യാത്രക്കാരനോട് പണം തിരികെ നൽകാൻ ആവശ്യപ്പെട്ട് ട്രെയിനിന് പിന്നാലെ ഓടാൻ തുടങ്ങുകയും ചെയ്തു. നിസ്സഹായനായ ആ കച്ചവടക്കാരൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ട് പണം നൽകാൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഭക്ഷണം കഴിച്ച യാത്രക്കാരൻ പ്രതികരിക്കുന്നില്ല. കുറച്ചുകൂടി വേഗത കൂടിയപ്പോൾ ആ കച്ചവടക്കാരന് ട്രെയിനിനൊപ്പം ഓടാൻ കഴിയാതെ വരികയും പ്രതീക്ഷ നഷ്ടപ്പെട്ട് അയാൾ പ്ലാറ്റ്ഫോമിൽ തളർന്നിരിക്കുന്ന ദയനീയമായ കാഴ്ചയും ദൃശ്യങ്ങളിൽ ഉണ്ട്. ഈ രംഗം ആർക്കും മനസ്സിൽ നിന്ന് മായ്ക്കാൻ കഴിയാത്ത ഒരു വേദനാജനകമായിരുന്നു. ഈ ദൃശ്യങ്ങൾ മറ്റൊരു യാത്രക്കാരനാണ് റെക്കോർഡ് ചെയ്തത്. കച്ചവടക്കാരൻ പണത്തിനായി ഓടുന്നതിനിടയിൽ വീഡിയോ പകർത്തിയിരുന്ന യാത്രക്കാരൻ വെണ്ടറോട് ഫോൺ നമ്പർ ചോദിക്കുകയും പണം ഓൺലൈനായി അയച്ചു തരാമെന്ന് പറയുന്നതും വീഡിയോയിൽ കേൾക്കാൻ സാധിക്കും. എന്നാൽ ട്രെയിൻ വേഗത കൂടുകയും കച്ചവടക്കാരന്റെ ദയനീയമായ അവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ സാധിക്കാതെ വരികയും ചെയ്തതോടെ ഈ ശ്രമം ഫലം കണ്ടില്ല. കഷ്ടിച്ച് ജീവിക്കുന്ന ഒരു സാധാരണക്കാരന്റെ പണം അപഹരിക്കപ്പെട്ടതിന്റെ വേദനയാണ് വീഡിയോ വ്യക്തമാക്കുന്നത്. വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ യാത്രക്കാരന്റെ മനുഷ്യത്വമില്ലാത്ത പ്രവർത്തിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളും പ്രതിഷേധങ്ങളുമാണ് ഉയർന്നു വരുന്നത്. അധ്വാനിച്ച് ജീവിക്കുന്ന ഒരാളെ ഇത്തരത്തിൽ വഞ്ചിക്കുന്നത് ധാർമ്മികമായി തെറ്റാണ് എന്ന് ഉപയോക്താക്കൾ ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെട്ടു. കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പണത്തിന് വേണ്ടി റെയിൽവേ പ്ലാറ്റ്ഫോമിലൂടെ ഓടുന്ന ഒരു യുവാവിനെ കാണുന്നത് അതീവ ദുഃഖകരമാണ്. ഇത് വെറും പണമല്ല, അദ്ദേഹത്തിന്റെ അന്നമാണ്. മനുഷ്യത്വം മരിച്ചിരിക്കുന്നു. കുറച്ച് പണത്തിന് വേണ്ടി സാധനം വാങ്ങിയ ശേഷം ഒരാളെ ട്രെയിനിനൊപ്പം ഓടാൻ നിർബന്ധിക്കുന്നത് സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല. ഈ യാത്രക്കാരന് പണം കൊടുക്കാതിരിക്കാൻ എന്ത് ന്യായീകരണമാണുള്ളത്? ചെറിയ കച്ചവടത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന കച്ചവടക്കാർക്ക് നീതി ഉറപ്പാക്കണം. ഈ യാത്രക്കാരനെ തിരിച്ചറിഞ്ഞ് നിയമ നടപടികൾ സ്വീകരിക്കാൻ റെയിൽവേ അധികൃതർ തയ്യാറാകണം. റെയിൽവേ കച്ചവടക്കാർ പലപ്പോഴും ചൂഷണത്തിന് ഇരയാകാറുണ്ട്. ഇത് അതിന്റെ ഏറ്റവും ക്രൂരമായൊരു രൂപമാണ് എന്നിങ്ങനെ പല വിധത്തിൽ ആളുകൾ കമന്റുകൾ കുറിച്ചു. ഇത് അതിന്റെ ഏറ്റവും ക്രൂരമായ രൂപമാണ് എന്നിങ്ങനെ കാഴ്ചക്കാർ കമന്റുകൾ കുറിച്ചു. ചെറുകിട കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസത്തെ വിൽപ്പനയും അവരുടെ കുടുംബത്തിന്റെ അന്നമാണ്. പണം നൽകാതെ വഞ്ചിക്കപ്പെടുമ്പോൾ അത് അവരുടെ ദൈനംദിന ജീവിതത്തെ ഗുരുതരമായി ബാധിക്കും. ഈ സംഭവം റെയിൽവേ കച്ചവടക്കാർ നേരിടുന്ന സുരക്ഷാ വെല്ലുവിളികളെക്കുറിച്ചും യാത്രാ സമയത്തെ ധാർമ്മിക ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ റെയിൽവേ അധികൃതർ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്.